മുപ്പത്തൊമ്പത് മാസത്തെ കുടിശ്ശിക എന്ന് അനുവദിക്കുമെന്ന് വ്യക്തമാക്കാതെ രണ്ട് ശതമാനം ഡി എക്ക് മാത്രം ഉത്തരവിറക്കിയ സർക്കാർ വഞ്ചനയിൽ പ്രതിഷേധിച്ച് K S S P A Taliparamba നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഡി എ ഉത്തരവിന്റെ പകർപ്പ് കത്തിച്ച് പ്രതിഷേധിച്ചു. തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് പരിസരത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെയും അധ്യാപകരുടെയും സർവീസ് പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ നൽകുന്ന കാര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി പറയുന്ന സർക്കാർ I A S, I P എസ്കാരുടെ ആനുകൂല്യങ്ങൾ നൽകാൻ സാമ്പത്തിക പ്രതിസന്ധി കാരണമാകുന്നില്ലെന്നും K S S P A ആരോപിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.